ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല പാർട്ടി വെയർ സൽവാർ സെറ്റ് പറഞ്ഞത് വന്നിട്ടുണ്ട് കേട്ടോ. ഓർഗൻസ ഷോൾ ഉള്ള, അതുപോലെ പിന്നെ ഷ്രഗ്, ഇന്നർ, പാൻറ് അങ്ങനെയുള്ള കോഡ് സെറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ വെറൈറ്റി പിന്നെ ലോങ് ഗൗണുകൾ വന്നിട്ടുണ്ട്. പല ഡിസൈനിലും പല കളറിലായിട്ടാണ് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. അതിന് മാച്ച് ചെയ്ത ഹിജാബുണ്ട്. അതുപോലെ നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ്, നല്ല പ്രിന്റിലാണ് വന്നത്. പിന്നെ അതുപോലെ ബാഗുണ്ട്, വാച്ചുകളുണ്ട്, പിന്നെ സാരീസ് ഉണ്ട്, പിന്നെ പാകിസ്ഥാനി സൂട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. റോംബറുണ്ട്, അതുപോലെ സെറ്റ് സാരികളുണ്ട്. അങ്ങനെ അതുപോലെ കുട്ടികളെ കുഞ്ഞു കുഞ്ഞു ഫ്രോക്സുകൾ ഫ്രോക്സ് വരാറുണ്ട്, ഉടുപ്പുകൾ, പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് വരുന്നവർ നിർബന്ധമായിട്ടും എന്റെ വാട്സപ്പിൽ വരുന്നവർ നിർബന്ധമായിട്ട് എന്താണെങ്കിലും വോയിസ് ഇട്ട് വരണം, നിങ്ങളെ പേരും പറയണം. അത് നിർബന്ധമാണ്, അല്ലാത്ത ഞാൻ സ്വീകരിക്കില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വരാണെങ്കിൽ നിർബന്ധമായിട്ടും അതിന്റെ സൈസ് നിങ്ങൾ അതിന്റെ അടിയിൽ എഴുതണം. അല്ലാതെ നമ്മൾ എന്തെന്ന് വെച്ചിട്ടാണ് പോയി അന്വേഷിക്കുക? ആ സ ആ സൈസ് ഉണ്ടോയെന്ന് അറിയണ്ടേ, സ്റ്റോക്ക് ഔട്ട് ആയോ ഇല്ലേ എന്നുള്ള. എല്ലാവരും വരുമ്പോൾ സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് വരും. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നാൽ ചില ആൾക്കാർ, അധികം ആൾക്കാരും വരിക ഒന്ന് ഒരുപാട് ഒന്ന് പാർട്ടി വെയറിന്റെ സൽവാർ സെറ്റ് ഒന്ന് ഇട്ട് തരുമോ, അല്ലെങ്കിൽ കുറച്ച് ഗൗണിന്റെ ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ച് വരും. അതൊന്ന് ചോദിച്ച് വരണ്ട കേട്ടോ. കാരണം എന്താണെന്നറിയോ, വരുന്ന സാധനങ്ങൾ ഏതൊക്കെ സ്റ്റോക്ക് ഔട്ടായി എന്നുള്ളത് നമുക്കറിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. അത് ചോദിക്കുമ്പോഴാണ് അറിയുക സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ ആരും വരരുത് കേട്ടോ. പിന്നെ ഒരുപാട് ഗ്രൂപ്പിൽ ഗ്രൂപ്പുള്ള ആൾക്കാരാണ് വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് പറയണം, എന്ത് ഇനി ഞാൻ വേറെയും ഗ്രൂപ്പിലുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ എനിക്കിങ്ങനെ കുറച്ച് സംസാരിച്ചാൽ മതി. ഞാൻ എന്റെ വാട്സപ്പിൽ വരുന്ന ആൾക്കാരോട് ഞാൻ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ട് എന്തായാലും അതിന്റെ നിയമവശങ്ങൾ പറയും. അത് കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. കാരണം എന്നോട് ഒരുപാട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്, അല്ലോ ഞങ്ങ ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലേന്ന്, ഈ ബിസിനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞത് നന്നായി, അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാനായെന്ന്. അതുകൊണ്ട് ഞാൻ പറയാണ്, നല്ല മെറ്റീരിയലും മുന്ത മുന്തിയ തരം മെറ്റീരിയലും മൂവായിരം നാലായിരം അയ്യായിരം രണ്ടായിരം റുപ്യക്ക് വാങ്ങേണ്ടി വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ റെഡിമെയ്ഡ് ഷോപ്പിൽ തന്നെ പോയി വാങ്ങിക്കോളാം. അല്ലാതെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓൺലൈൻ ബിസിനസ്സാണിത്. അല്ലാത്തവർക്കും ജീവിക്കണ്ടേ? കുറഞ്ഞ വിലക്ക് വാങ്ങിയിട്ട് വലിയ തരം മെറ്റീരിയലൊക്കെ വാങ്ങി അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഓക്കെ.